ആനന്ദത്തോടനുജന്മാരും താനും വാനോർപുരിയിൽ വസിക്കുന്ന കാലത്ത് ദീനതയോടൊരു മാമുനി ചൊന്നാൻ പോയോരു ശ്രീരാമനാരായണ നമ. ഇവിടുന്ന് മുതലാണ് അനുശാസന പർവം തുടങ്ങണത്. യുധിഷ്ഠിര മഹാരാജാവ് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹനെ നമസ്കരിച്ചിട്ട് പറയാണ്, അങ്ങ് അനേക കാര്യങ്ങൾ എനിക്ക് ഉപദേശിച്ച് തരികയുണ്ടായി, എങ്കിലും എന്റെ മനസ്സ് ശാന്തമായി എന്ന് പറഞ്ഞുകൂടാ. ഞങ്ങളുടെ അടക്കാൻ കഴിയാത്ത ആഗ്രഹവും അതിന് തടസ്സം നിന്ന കൗരവരോടുള്ള ശത്രുതയുമല്ലേ ഈ നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്. അങ്ങാണ് ഞങ്ങളെ വാത്സല്യത്തോടു കൂടി വളർത്തിക്കൊണ്ടുവന്നത്. അതിന് മറുപടിയായിട്ട് ഞങ്ങൾ തന്നിരിക്കുന്നത് ഇപ്പോൾ വേദന അനുഭവിച്ച് കിടക്കുന്ന ഈ ശരശയ്യയാണ്. ഒന്നോർക്കുമ്പോൾ ദുര്യോധനനും കൂട്ടരുമല്ലേ ഭാഗ്യവാന്മാർ? ഞങ്ങൾ ഈ ദുഃഖം അനുഭവിച്ച് ഈ ഭൂമിയിൽ കഴിയേണ്ടവരായി വന്നില്ലേ? ഇങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് വിലപിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മ പിതാമഹൻ സ്വാന്തന വാക്കുകൾ പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, ഓരോരുത്തരുടെയും അനുഭവങ്ങൾ അവരവരുടെ കർമ്മഫലങ്ങൾ മാത്രമാണ്. അനിഷേധ്യമായ പ്രപഞ്ച നിയമമാണ് അത്. ഈ സംഗതിയെ വെളിവാക്കുന്ന ഒരു ഇതിഹാസം ഞാൻ പറഞ്ഞു തരാം. പണ്ട് ഗൗതമ ഗോത്രത്തിൽ ജനിച്ച ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് ഒരേ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ചുള്ളിക്കമ്പുകളൊക്കെ പറക്കാൻ വേണ്ടി ആ കുട്ടി കാട്ടിൽ കൂടി നടക്കുമ്പോൾ ആ കുട്ടിയെ ഒരു പാമ്പ് കടിക്കുകയുണ്ടായി. തൽക്ഷണം ആ കുട്ടി മരിക്കുകയും ചെയ്തു. ആ ബ്രാഹ്മണിയുടെ വ്യസനം ഒന്ന് ചിന്തിച്ചു നോക്കൂ, അത് അവസാനമില്ലാത്തതായിരുന്നു. അങ്ങനെ 1-2 ദിവസം വ്യസനിച്ചിരിക്കെ അർജുനകൻ എന്ന് പറഞ്ഞിട്ടൊരു കാട്ടാളൻ ഈ പാമ്പിനെ പിടികൂടി കെട്ടി വരിഞ്ഞ് കൊണ്ടുവന്ന് ബ്രാഹ്മണ സ്ത്രീയുടെ മുമ്പിലിട്ടു. എന്നിട്ടൊരു ചോദ്യമാണ്, ഈ പാമ്പാണ് അവിടത്തെ പുത്രനെ കൊന്നത്, ഇവനെ ശിക്ഷിക്കന്നെ വേണം, വെട്ടിക്കൊല്ലണോ അതോ തീയിലിട്ട് കൊല്ലണോ എന്ന് അവിടുന്ന് പറയൂ. ഇത് കേട്ട ബ്രാഹ്മണ സ്ത്രീ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഏയ്, ഒന്നും ചെയ്യണ്ട, ആ പാമ്പ് ഞങ്ങൾ അഴിച്ചു വിട്ടേക്കോ.
ഇത് കേട്ടപ്പോൾ കാട്ടാളന് ഒട്ടും തൃപ്തിയായില്ല. ഇനി ഇത് സംഭവിക്കാൻ പാടില്ല, അങ്ങയുടെ പുത്രന് സംഭവിച്ചതുപോലെ ഇനി ഒരാൾക്കും ഈ പാമ്പ് കാരണം മരണം സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് ശിക്ഷിച്ചേ മതിയാവൂ എന്ന് കാട്ടാളൻ ശഠിച്ചു. അപ്പോൾ ബ്രാഹ്മണ സ്ത്രീ ചോദിക്കുകയാണ്, ഈ പാമ്പിനെ അങ്ങോട്ട് കൊന്നു വിചാരിക്കുക, അതുകൊണ്ട് എൻ്റെ പുത്രൻ തിരിച്ചു വരുമോ? ഞാൻ അനുഭവിക്കുന്ന ദുഃഖത്തിന് വല്ല കുറവുണ്ടാവുമോ? ഇനി പാമ്പിനെ കൊന്നതുകൊണ്ട് പാപമല്ലാണ്ട് എന്ത് ശ്രേയസ്സാണ് എനിക്ക് കിട്ടാൻ പോണത്? അർജുനക, ഒന്ന് കേട്ടോളൂ, ആർക്കും ആരെയും കൊല്ലാൻ കഴിയില്ല. മൃത്യുദേവത ആരെ കൊല്ലണമെന്ന് തീരുമാനിക്കുന്നുവോ അവർക്ക് മാത്രമേ മരണം സംഭവിക്കുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ മരണകാരണം യഥാർത്ഥത്തിൽ പാമ്പല്ല, മൃത്യുദേവതയാണ് എന്ന് മനസ്സിലാക്കൂ. ഇത് കേട്ടതോടുകൂടി മൃത്യുദേവനായ അന്തകൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഏ ബ്രാഹ്മണശ്രീ കാട്ടാള, ഇതൊന്ന് കേൾക്കൂ. ഞാനാണ് ലോകത്ത് മരണം വിതയ്ക്കുന്നത് എന്ന ഒരബദ്ധ ധാരണ സാധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് ശരിയല്ല, അത് തെറ്റിദ്ധാരണയാണ്. കാലമാണ് ജഗത്തിനെ ഭരിക്കണ അജ്ഞാത ശക്തി. എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും നശിപ്പിക്കുന്നതും കാലം മാത്രമാണ്. മൃത്യുവിനെ ചരിപ്പിക്കുന്നതും അതിന് ആവശ്യമായ ഉപാധികളെ സൃഷ്ടിക്കുന്നതും കാലമാണ്. കാലത്തിൻ്റെ ആജ്ഞയില്ലാതെ ലോകത്ത് ഒരു ജീവിക്കും എനിക്ക് പോലും അനങ്ങാൻ കഴിയില്ല. സർവശക്തനായ പരമേശ്വരൻ്റെ അജയ്യ ശക്തിയാണ് കാലം. അങ്ങനെയുള്ള പരമേശ്വരനാണ് ഈ കാലശക്തിയിലൂടെ ലോകത്തിനെ ഭരിക്കുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണകുമാരൻ്റെ മരണത്തിന് പാമ്പല്ല എന്ന് പറയുന്നത് പോലെ ഞാനും കാരണക്കാരനല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രകാരത്തിൽ പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാലശക്തിയോടാണ് പ്രതികാരം ചെയ്യേണ്ടത്. മൃത്യുദേവത ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കാലദേവത അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇത് വെറും അജ്ഞത കൊണ്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം മാത്രമാണ്. ജഗത് വ്യവഹാരത്തെ ശരിക്കുള്ള അറിവ് ഇല്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഓരോ ജീവിയും കാലത്തിൻ്റെ ഫലത്തെ അല്ല അനുഭവിക്കുന്നത്, മറിച്ച് കർമ്മഫലത്തെയാണ് അനുഭവിക്കുന്നത് എന്ന് ഓർക്കൂ, എന്ന് മനസ്സിലാക്കണം. കർമ്മമില്ലാത്തിടത്ത് കാലത്തിന് എന്ത് ചെയ്യാൻ കഴിയും? എന്തെങ്കിലും കർമ്മം ചെയ്താലല്ലേ കാലത്തിന് അതിലിടപെടാൻ കഴിയുള്ളൂ. ആ സ്ഥിതിക്ക് കാലത്തിന് എങ്ങനെ കർമ്മത്തെ അതിവർത്തിക്കാൻ കഴിയും? കർമ്മഫലങ്ങൾ നല്ലതാണ് എന്ന് വിചാരിക്കോ, അപ്പം നല്ല കാലം എന്നല്ലേ എല്ലാവരും പറയണേ? അവ അനിഷ്ടങ്ങളായി ഭവിക്കുമ്പോൾ ചീത്ത കാലം എന്നും പറയണു. അജ്ഞന്മാരങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും കാലത്തിന് ഒരാളുടെ ജീവിതത്തെ നന്നാക്കാനോ നശിപ്പിക്കാനോ കഴിവില്ല. അതെല്ലാം ജീവികളുടെ കർമ്മഫലത്തിൻ്റെ അധീനങ്ങളാണ്. കർമാണെങ്കിലോ അവനവന് അധീനമാണ്. അതിനാൽ ഓരോരുത്തരും അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും, അത് നല്ലതാകട്ടെ ചീത്തയാകട്ടെ, എല്ലാം അതാത് ആളുകൾ തന്നെ ഉണ്ടാക്കി തീർക്കുന്നതാണ്. ജനന മരണവും സുഖദുഃഖങ്ങളും അവരവർ തന്നെ ഉണ്ടാക്കി തീർക്കുന്നതല്ലേ. അല്ലാതെ ഈ പാമ്പോ മൃത്യോ കാലനോ ഒന്നുമല്ല ഇതിനുള്ള കാരണക്കാർ. എല്ലാത്തിൻ്റെയും കാരണം അവനവൻ്റെ കർമ്മഫലമാണ്. അതുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ ജീവിതകാലം മുഴുവൻ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക. അതിൻ്റെ ഫലം എപ്പോഴും സന്തോഷമുള്ളതായിരിക്കും എന്നിങ്ങനെ കാലദേവൻ അവരെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇത് കേട്ട കാട്ടാളൻ ആ പാമ്പിനെ അഴിച്ചുവിട്ടു. പ്രാണഭയം അങ്ങനെ ഒന്നുണ്ടല്ലോ. ആ പ്രാണഭയം നീങ്ങിയ പാമ്പ് സന്തോഷത്തോടുകൂടി ഇഴഞ്ഞ് കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കൂ, ആരെക്കുറിച്ചും പരിതപിക്കുന്നത് കൊണ്ടോ പാശ്ചാത്തപിക്കുന്നത് കൊണ്ടോ യാതൊരർത്ഥവും ഇല്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മഫലത്തെ അനുഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് കണ്ട് മറ്റുള്ളവർ പരിതപിക്കുന്നതിലോ പാശ്ചാത്തപിക്കുന്നതിലോ വലിയ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പിതാമഹൻ യുധിഷ്ഠിരനെ ഓർമ്മപ്പെടുത്തി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.